കുറേ കാലമായിട്ട് ലിബറലിസ്റ്റുകളിൽ പെട്ട നമ്മളെ EA Jabbar, EA ജബ്ബാറിനെ ലിബറലിസ്റ്റും എന്ന് പറയാൻ പറ്റില്ല. യഥാർത്ഥത്തിൽ EA JABBAR ശരിക്കും പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു യുക്തിവാദിയാണോ എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തെ ഒരു യുക്തിവാദി എന്നും പറയാൻ പറ്റില്ല. യഥാർത്ഥത്തിൽ അദ്ദേഹം ഒരു ഇസ്ലാം മത വിമർശകൻ എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റും അദ്ദേഹത്തെ. പലപ്പോഴും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഖുർആൻ ക്ലാസ്സുകൾ നിരന്തരം എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ഖുർആൻ ക്ലാസ്സുകൾ അദ്ദേഹത്തിന് എന്താണ് പറയുന്നത് എന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ല. പല പല ക്ലാസ്സുകളിലും ഒരുപാട് വ്യാഖ്യാനങ്ങളൊക്കെ അദ്ദേഹം ചെയ്യാറുണ്ട്. അറബി അറിയുന്നവർക്കല്ലേ അത് വ്യാഖ്യാനിക്കാനും അത് കേട്ട് നിൽക്കുന്നവർക്കും അറബിയെക്കുറിച്ച് ധാരണ ഉണ്ടാവണം. പലപ്പോഴും ഈ EA ജബ്ബാറിൻ്റെ ക്ലാസ്സുകൾ കേൾക്കാനായിട്ട് കുറേ ആളുകൾ അതിൻ്റെ താഴെയുള്ള കമൻറ്റുകൾ പലപ്പോഴും ഞാൻ കേട്ട് ചിരിച്ചു പോവാറുണ്ട്. ഏതായാലും EA JABBAR ആ പണി അങ്ങനെ എടുത്തുകൊണ്ടിരിക്കുമ്പോഴും ജാമിദയുടെ ഇസ്ലാമോഫോബിയയുടെ പണി നന്നായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പലപ്പോഴും യുക്തിവാദികൾ ഒരിക്കലും ഇസ്ലാം മത വിമർശകരാവരുത്, അല്ലെങ്കിൽ ഹിന്ദു മത വിമർശകരായത്. വെറും പ്രത്യേക ഒരു മതത്തിനെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് വിമർശിക്കരുത് എന്നാണ് പറയാനുള്ളത്. നിങ്ങൾ അത് യുക്തിയോടെ, നിങ്ങളുടെ യുക്തിക്കൊക്കെ അപ്പുറത്താണ് എന്ത് തന്നെയായാലും പ്രപഞ്ചനാഥൻ്റെ ചിന്താഗതികളും ഒക്കെ പോയിട്ടുള്ളത് എന്ന് കാലം കൊണ്ടെങ്കിലും ഇവർ മനസ്സിലാക്കും എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. പക്ഷേ ചില മനുഷ്യരുണ്ടല്ലോ, സ്വയം മാറാത്തിടത്തോളം കാലം തോറ്റിട്ടില്ല തോറ്റിട്ടില്ല, തോറ്റ ചരിത്രം കേട്ടിട്ടില്ല. ഇതാണ് യഥാർത്ഥത്തിൽ നിലവിൽ ഈ യുക്തിവാദികളൊക്കെ അവസ്ഥ. എന്ത് തന്നെയായാലും ചിലപ്പോൾ ഷെഡി തന്നെ കീറിപ്പോയിട്ടുണ്ടാവും, പക്ഷേ വിട്ടുകൊടുക്കില്ല. അതിനിടയ്ക്ക് ഇവരൊക്കെ ഏറ്റവും വലിയൊരു തല തൊട്ടപ്പനുണ്ടായിരുന്നു, ayoob moulavi. Ayoob മൗലവിയെ കണ്ടിട്ടാണ് യഥാർത്ഥത്തിൽ EA ജബ്ബാറൊക്കെ ഇതിലേക്ക് കടന്നു വന്നത്. സത്യം പറഞ്ഞാൽ അവസാന നിമിഷത്തിൽ ഏറ്റവും വലിയ മതവിമർശകനായിരുന്നു ayoob moulavi. അവസാന ഘട്ടത്തിൽ ayoob മൗലവിയും മതം സ്വീകരിച്ചു, മതത്തിലേക്ക് തിരിച്ചു വന്നു. ayoob moulavi ഇതിന് ശേഷം പിന്നീട് EA JABBAR യഥാർത്ഥത്തിൽ ഇപ്പം നിലവിൽ രണ്ടുമല്ലാത്ത കോലത്തിലാണ് അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു മെനക്കെട്ട ഖുർആൻ ക്ലാസ് ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അറബി അറിയാത്ത കുറേ ആളുകൾ കേൾക്കാനുണ്ടായതുകൊണ്ട് തന്നെ അത് കേൾക്കാനും അതിൻ്റെ താഴെ അദ്ദേഹത്തെ വളരെ കൊമേഡിയനായിട്ട് കമൻ്റ് അടിക്കാനും ആളുകളുണ്ട്. സാധാരണ ഇതിനെക്കുറിച്ചൊക്കെ കുറച്ചൊക്കെ ധാരണ ഉണ്ടാവും എന്നാണ് കേൾക്കുന്ന ചില വിഡ്ഢികളായിട്ടുള്ള ആളുകളെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ഏകദേശം അറബി മലയാളത്തിൽ പ്രാവീണ്യമുള്ളതുകൊണ്ട് അറബി അത്ര തന്നെ ഈസിയാണ് എന്നാണ് അദ്ദേഹം ധരിച്ചു വച്ചിരിക്കുന്നത്. ഈ ജബ്ബാർ മാഷ് സാധാരണ നമ്മൾ ഈ പിന്നെ ഒരു ഇലക്ട്രോണിക്സ് കടയിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ് നമ്മൾ കുറച്ച് സാധനങ്ങൾ കുത്തി കഴിക്കാൻ. ഈ റിപ്പയറിങ് ടെക്നീഷ്യന് അത്യാവശ്യം പണിയൊന്നും അറിയില്ല എന്ന് തന്നെ കൂട്ടിക്കോളൂ. അപ്പോൾ സാധാരണ എന്താ ഉണ്ടാവുക, എത്ര അത് ഫിറ്റ് ചെയ്താലും സ്ക്രൂ ബാക്കിയായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാവും പണി അറിയില്ലാതെ. അതേപോലത്തെയൊക്കെ തന്നെയാണ് EA ജബ്ബാറിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അതിന് കുറച്ച് കൂട്ട് കൂടാനായിട്ട് ഇസ്ലാമോഫോബിയ എന്നുള്ളതാണ് EA ജബ്ബാറിൻ്റെ മെയിൻ ലക്ഷ്യവും താനും. ഏതായാലും ഇത്രയൊക്കെ പാടിയിട്ടും ഇതിനെ അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകളെ ഒന്ന് തിരുത്തി മനസ്സിലാക്കി കൊടുക്കാനേ ഷമീർ എന്ന് പറയുന്ന ഒരു സഹോദരന് വന്നിട്ടുണ്ടായിരുന്നു. ആ ക്ലാസ് ഒന്ന് നമ്മൾ കേട്ടു നോക്കാം, എന്നിട്ട് ബാക്കി കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്.
ഖുർആനിലെ 23-ാമത്തെ സൂറത്ത് സൂറത്തുൽ മുഅ്മിനൂൻ ആണ് ചർച്ചക്കെടുക്കുന്നത്. ഖുർആനിലെ ഈ അധ്യായത്തിലെ ആദ്യത്തെ 10 വാക്യങ്ങളിൽ ഉൾപ്പെടുന്ന ഏതാനും വാക്യങ്ങളാണ് എന്നെ ഇസ്ലാമിന്റെ സ്വർഗം വേണ്ട എന്ന തീരുമാനത്തിലേക്കും ഈ ഇസ്ലാം എന്ന മതവും ഖുർആൻ എന്ന ഗ്രന്ഥവും മനുഷ്യവിരുദ്ധമാണ് എന്ന തീരുമാനത്തിലേക്കും നയിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത്.
ആ മനുഷ്യത്വ വിരുദ്ധമായ സൂക്തം, സ്വർഗം വേണ്ടെന്ന് തീരുമാനിക്കാൻ കാരണമായ സൂക്തം ഇപ്പോതും കേട്ടോളെ.
ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, തീർച്ചയായും വിശ്വാസികൾ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അതായത് തങ്ങളുടെ നമസ്കാരത്തിൽ ഭക്തി കാണിക്കുന്നവർ, നിസ്കാരത്തിൽ ഭക്തിയും വിനയവും കാണിക്കുന്നവർ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ വിജയം നേടി സ്വർഗത്തിലെത്തുന്നതിന് വേണ്ടി ഒരു വിശ്വാസി കൈക്കൊള്ളേണ്ട ആദ്യത്തെ നടപടി എന്ന് പറയുന്നത് ഭക്തിപൂർവം വിനയപൂർവം നിസ്കരിക്കുക എന്നതാണ്.
ഇപ്പൊ ആ കേട്ട സൂക്തത്തിന്റെ അപകടാവസ്ഥ നിങ്ങൾ അറിയോ? ഭയങ്കര അപകടകരമായ ഒരു സൂക്താണിത് കേട്ടോ. അത് ജബ്ബാർ മാഷ് തന്നെ വിശദീകരിക്കണം.
ചില വളരെ ഭീകരമായിട്ടുള്ള ഉദാഹരണങ്ങൾ നമ്മൾ അടുത്ത കാലത്ത് വാട്സപ്പിലും മറ്റും ചില വീഡിയോകളിൽ കണ്ടിട്ടുണ്ട്. അത് സത്യമാണോ എന്നറിയില്ല. ഒരു പള്ളിയിൽ ഒരു ഇമാമ് ഇങ്ങനെ നിസ്കരിച്ചുകൊണ്ട് നിൽക്കുന്നു. അങ്ങനെ സുജൂദ് ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് അയാള് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ച് മലർന്ന് വീഴുന്നു. അപ്പോ കൂടെ നിന്ന് നിസ്കരിക്കുന്നവർ ആ മരിച്ചു വീഴുന്ന മനുഷ്യനെ തിരിഞ്ഞു നോക്കാതെ അവരുടെ നിസ്കാരം തുടരുന്നതും നിസ്കാരം പൂർത്തിയാക്കിയതിനു ശേഷം മാത്രം അയാളെ പോയി എടുക്കുന്നതും അപ്പോഴേക്ക് അയാൾ മരിച്ചു കിടക്കുന്നതും ആയിട്ടുള്ള ഒരു രംഗം വീഡിയോ തന്നെ ഈ വാട്സപ്പിലൂടെയും മറ്റും പ്രചരിപ്പിക്കുന്നുണ്ട്. അത് വിശ്വാസികൾ അത് പ്രചരിപ്പിക്കുന്നത് അത്രയും ശ്രദ്ധ വേണം നിസ്കാരത്തിൽ. ഒരാൾ കൂടെ ഉള്ളവർ സുജൂദിൽ മരിച്ചു വീണാൽ പോലും അയാളെ തിരിഞ്ഞു നോക്കാനോ അയാൾക്ക് പ്രഥമ ശുശ്രൂഷ നൽകാനോ ഒന്നും നിൽക്കരുത്, ആ നിസ്കാരത്തിൽ തന്നെ നമ്മൾ മുഴുകണം എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇസ്ലാമിസ്റ്റുകൾ പ്രചരിപ്പിക്കുന്നത്. നോക്കൂ, എത്ര അപകടകരമാണ് എന്നുള്ളത്. ഒരു കൂട്ടത്തോടെ നിസ്കരിക്കുമ്പോൾ ഒരാൾക്ക് അറ്റാക്ക് വന്ന് അയാൾ വീണാൽ അയാൾക്ക് പ്രഥമ ശുശ്രൂഷ നൽകി അയാൾ ആശുപത്രിയിൽ എത്തിക്കുക, അതല്ല തങ്ങളുടെ നിസ്കാരം പൂർത്തിയാക്കുക എന്നുള്ളതാണ് കടമ എന്നാണ് പഠിപ്പിക്കുന്നത്. അത് തന്നെയാണ് ഖുർആനിലെ ഈ വാക്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്കാണ് സ്വർഗം. അപ്പൊ കൂടെ നിസ്കരിക്കുന്ന ഒരാള് അറ്റാക്ക് വന്ന് വീണാൽ അയാളെ ആസ്പത്രിക്ക് കൊണ്ടുപോയാൽ സ്വർഗം കിട്ടില്ല. മറിച്ച് നിസ്കാരം തുടർന്നുകൊണ്ട് അയാളെ ഒന്ന് ശ്രദ്ധിക്കാതെ ആ നിസ്കാരം പൂർത്തിയാക്കാൻ സ്വർഗം കിട്ടും എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്.
ഇസ്ലാം ഉപേക്ഷിക്കാനും സ്വർഗം വേണ്ടാന്ന് അദ്ദേഹം തീരുമാനിക്കാനുമുള്ള കാരണം സൂറത്തുൽ മുഅ്മിനൂനിലെ ആദ്യത്തെ ഏതാനും ആയത്തുകളാണ് എന്നാണ് ജബ്ബാർ മാഷ് പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് ഈ ആയത്തുകൾ അങ്ങേ അറ്റം മനുഷ്യത്വ വിരുദ്ധമാണ്. എന്നിട്ട് അദ്ദേഹം സൂറത്തുൽ മുഅ്മിനൂൻ ക്ലാസ് എടുക്കാൻ തുടങ്ങിയാണ്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. ആ സത്യവിശ്വാസികൾ എന്ന പദത്തിന് അദ്ദേഹം പരിഹാസത്തോടുകൂടി പറയാണ് അന്ധവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. എന്നിട്ട് രണ്ടാമത്തെ സൂക്തം അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവർ അവരുടെ നമസ്കാരത്തിൽ ഭയഭക്തിയുള്ളവരാണ്. അപ്പോൾ വിജയിക്കാനുള്ള കാരണം ഭയഭക്തി നമസ്കാരത്തിൽ വേണം. അതിന് ഭയഭക്തിയെ അദ്ദേഹം വിശദീകരിക്കുകയാണ്. ഈ ആയത്ത് അവതരിക്കാനുള്ള കാരണം പ്രവാചകന്റെ അനുയായികൾ ആകാശത്തിലേക്ക് നോക്കി നിസ്കരിച്ചപ്പോഴാണ് ഈ ആയത്ത് അവതരിപ്പിക്കപ്പെട്ടത്. എന്നിട്ട് അദ്ദേഹം ഒരു ചെറിയ കാര്യം പറഞ്ഞിട്ടുണ്ട് സബബുൻ നുസൂലുമായി ബന്ധപ്പെട്ട്. അത് ഞാൻ എന്റെ അടുത്ത വീഡിയോയിൽ മറുപടി പറയാം. എന്നിട്ട് അദ്ദേഹം പറയുന്നു ഭയഭക്തി ഉണ്ടെങ്കിലേ സ്വർഗത്തിൽ പോകുന്നു മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾ നമസ്കാരത്തിൽ കൈകെട്ടിയ തൊട്ടടുത്ത് നിസ്കാരത്തിലുള്ള ഒരാൾ അറ്റാക്കായിട്ട് വീണാ പോലും അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പാടില്ല. നമസ്കാരം കഴിഞ്ഞാലേ അദ്ദേഹത്തെ എടുക്കാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ സൂക്തം മനുഷ്യത്വ വിരുദ്ധമാണ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇസ്ലാം ഉപേക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ സ്വർഗം വേണ്ടെന്ന് തീരുമാനിച്ചത്. ജബ്ബാർ മാഷ് പറയാണ്. പ്രിയമുള്ളവരെ, ഏകദേശം എല്ലാ ഇസ്ലാമിക കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. മനുഷ്യന് വല്ല അപകടവും പറ്റുന്നതായി നമസ്കാരത്തിൽ കണ്ട നമസ്കാരം ഉപേക്ഷിച്ചിട്ട് അയാളെ രക്ഷിക്കൽ നിർബന്ധം. നമസ്കാരം തുടരൽ പിന്നീട് ഹറാമാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാർ പോലുണ്ട്. അതൊക്കെ ഉദ്ധരിക്കുന്നതിന് മുമ്പ് ഞാൻ മലയാളത്തിലൊരു ഗ്രന്ഥം ഉദ്ധരിക്കാം. ഏകദേശം 497 കൊല്ലം മുമ്പ് നമ്മുടെ കേരളത്തിൽ ജനിച്ച ഒരു പണ്ഡിതനാണ് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ. അദ്ദേഹം വടകരക്കടുത്ത് ചോമ്പാലിലാണ് ജനിച്ചത്. ഏകദേശം ഈ ഗ്രന്ഥമാണ് അദ്ദേഹം രചിച്ചത്, ഫത്ഹുൽ മുഈൻ. അതിന്റെ പരിഭാഷയാണിത്.
അദ്ദേഹത്തിന്റെ ഖബർ നമ്മുടെ കുഞ്ഞിപ്പള്ളിയിലാണ്. കുഞ്ഞിപ്പള്ളിയിലാണ് അദ്ദേഹത്തിന്റെ ഖബറിടം. 450 വർഷമായി ഈ ഗ്രന്ഥം കേരളത്തിൽ വ്യാപകമായി പഠിപ്പിക്കപ്പെടുന്നു. ഇതിലെ 189-ാമത്തെ പേജിൽ ജീവിയെ രക്ഷിക്കാൻ എന്ന് പറയുന്ന ഒരു തലക്കെട്ടുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ജീവിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി നമസ്കാരം ലഘുവാക്കൽ അനുവദനീയമാണ് എന്നാണ് പ്രബലമായ അഭിപ്രായം. ജീവിയെ ലക്ഷ്യമാക്കി ഒരു അക്രമി വരുന്നത് കണ്ടാൽ, അല്ലെങ്കിൽ അത് മുങ്ങി നശിക്കുമെന്ന് കണ്ടാൽ ആ ജീവിയെ രക്ഷിക്കണം. ഇതിനു വേണ്ടി നിസ്കാരം പിന്തിക്കുകയും നിസ്കാരത്തിലാണെങ്കിൽ അത് മുറിക്കുകയും ചെയ്യൽ നിർബന്ധമാണ്. നിസ്കാരം മുറിക്കൽ നിർബന്ധമാണെന്ന് ഈ ഗ്രന്ഥത്തിൽ. ഇത് ജീവിയുടെ കാര്യമാണ് ഈ പറഞ്ഞത്. ഇനി മനുഷ്യന്റെ കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് കേൾക്കണം. ഇത് ഷാഫി മദബിലെ പ്രബല ഗ്രന്ഥമാണ് അൽ ബയാൻ. 1000 വർഷം മുമ്പ് രചിക്കപ്പെട്ട ഗ്രന്ഥമാണ്, വളരെ പ്രബല ഗ്രന്ഥം. ഇതിൽ പറയാണ്, ഫൈന റഅൽ മുസല്ലി അഅമ ഔ സഗീറൻ, നമസ്കരിക്കുന്ന വ്യക്തി അന്ധനെയോ കുട്ടിയെയോ കണ്ടു, യുരീദുൽ വുഖൂഅ ഫീ ബിഇരിൻ, കിണറിൽ വീഴാൻ പോകുന്നതായിട്ട് കണ്ട, വീണിട്ടില്ല, ഔമിൻ ഷാഹിക്കിൻ, അല്ലെങ്കിൽ മേലയിൽ നിന്ന് താഴെ വീഴും എന്ന് നമസ്കരിക്കുന്ന ആൾക്ക് മനസ്സിലായാൽ, ഔ റഅ ഹയ്യത്തൻ ഔ അഖ്റബൻ തദുബ്ബു ഇലൈഹി, പാമ്പോ തേളോ ഈ അന്ധനിലേക്കോ കുട്ടിയിലേക്കോ ഇങ്ങനെ ഇഴഞ്ഞു പോകുന്നതായിട്ട് കണ്ടാൽ, ഫഇന്നഹു യജിബു അലൈഹി അൻ യുൻദിറഹു, നമസ്കരിക്കുന്ന ആൾ എന്ത് ചെയ്യണം? ആ അന്ധനെയും കുട്ടിയെയും വിളിച്ചു പറയണം, അവനെ മുന്നറിയിപ്പ് നൽകണം. മോനെ ഇതാ കിണറുണ്ട് മുമ്പിൽ, അല്ലെങ്കിൽ ഇതാ പാമ്പ് കടിക്കാൻ വരുന്നു എന്ന് വിളിച്ചു പറയണം. വാക്കാൽ പറഞ്ഞാൽ നമസ്കാരം ബാത്തിലാവോ? ഉറപ്പായിട്ട് കടിക്കുമെങ്കിൽ നമസ്കാരം പോലും ബാത്തിലാവുകയില്ല. കാരണം എന്താ? ലിഅന്നഹു വാജിബുൻ അലൈഹി, കാരണം അവന്റെ മേലിൽ അത് നിർബന്ധമാണ് എന്ന് തുടർന്ന് ഈ കിതാബിൽ പറയുന്നു. വീണിട്ടില്ല കിണറ്റിൽ, വീഴാൻ പോകുന്നത് കണ്ടാൽ പോലും മുന്നറിയിപ്പ് നൽകണം നമസ്കാരക്കാരൻ എന്നാണ് ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഈ നിരീശ്വരവാദികൾ ഇസ്ലാമിലില്ലാത്ത വാദങ്ങൾ അവർക്കുണ്ട് എന്ന് പറയാം, എന്നിട്ട് അതിന് മറുപടി പറയാം. വസ്തുതാ വിരുദ്ധമായ കാര്യങ്ങളാണ് പറയുന്നത്. കാരണം എന്താണെന്ന് പറയാം, വസ്തുതകൾ മുന്നിൽ വെച്ച് നിങ്ങൾക്ക് ഇസ്ലാമിനെ വിമർശിക്കാൻ സാധ്യമല്ല. കാരണം ഇസ്ലാം ദൈവിക ദർശനമാണ്.
EA JABBAR ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? എത്ര തന്നെ EA ജബ്ബാറിനോട് നമ്മൾ ഓതിയിട്ടൊന്നും കാര്യമില്ല. ഷമീർ ഒരുപാട് പഠിപ്പും വിവരത്തോടെ എത്ര തന്നെ EA ജബ്ബാറിനോട് ചെവിയിൽ കാളം ഓതിയിട്ടൊരു കാര്യമൊന്നുമില്ല. പൊതുവെ പണ്ടൊരു ചൊല്ലുണ്ട്, 10,000 കൊല്ലം നായയുടെ വാല് കൊയലിലിട്ടാൽ ആ കൊയൽ ഊരുമ്പോൾ വീണ്ടും വളഞ്ഞ് തന്നെ ഇരിക്കുന്നു.
ഇത് മുമ്പേ വളഞ്ഞ വാലായതുകൊണ്ട് ഈ വാലിൻ്റെ കൂടെ പൈപ്പ് കൂടെ വളയാന്നല്ലാതെ ഇദ്ദേഹം ഒന്നും നീരും എന്ന് തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിനോട് ഇനി എന്ത് തന്നെ സിദ്ധാന്തങ്ങൾ നിവർത്തിച്ചാലും അദ്ദേഹം ആ തെറ്റായ അറബി ഭാഷ പഠിപ്പിച്ചുകൊണ്ട് അറബി തന്നെ അത്ര നിശ്ചയമില്ല യഥാർത്ഥത്തിൽ. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് സംസാരം കേട്ട് കഴിഞ്ഞാൽ അറബിയിൽ വലിയ പ്രാവീണ്യമുള്ള നമ്മളെ അറേബ്യൻ കവികളെപ്പോലും വെല്ലുന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കാറ് പലപ്പോഴും. അദ്ദേഹം ഇപ്പോൾ പറയുന്ന ഒരു കാര്യത്തിൽ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. അതായത് നമസ്കരിച്ചു കൊണ്ടിരിക്കെ ഒരു മനുഷ്യന് മരണത്തിലേക്ക് പോകുന്ന പല ക്ലിപ്പുകളും കാണിക്കാറുണ്ടല്ലോ, അതിനെക്കുറിച്ചൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഈ EA JABBAR മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? EA JABBAR എന്ന ഈ യുക്തിവാദി കാട്ടിക്കൂട്ടുന്ന ഇതിനെ സ്വീകരിക്കാനും കുറേ ആളുകളുണ്ടാവും. പക്ഷേ ചില മനുഷ്യരുടെ മനസ്സിലെ അത്രയും വലിയ ധാർമ്മികമായിട്ടും മനസ്സിൻ്റെ ശുദ്ധി കൊണ്ടും പലപ്പോഴും വിശ്വസിക്കുന്ന മതത്തിൽ EA ജബ്ബാറിന് മതത്തിൽ വിശ്വസിക്കാൻ താല്പര്യമില്ലെങ്കിൽ മതത്തിൽ വിശ്വസിക്കാനും റിലീജിയസായി ജീവിക്കാനും ഇഷ്ടപ്പെടുന്ന ആഗ്രഹിക്കുന്ന മനുഷ്യർ ഇന്നുണ്ട്. അത് EA JABBAR മനസ്സിലാക്കണം. അപ്പം ഇതേ വിഷയത്തിൽ അത്തരത്തിലുള്ള മനുഷ്യർ ദൈവപ്രീതിയിൽ ദൈവത്തിനോടുള്ള ഭയഭക്തിയിൽ ജീവിക്കുന്ന സമയത്ത് അത്തരം സമയത്ത് ചില സമയങ്ങളിൽ നമസ്കാരത്തിലായിരിക്കും. ആ സമയത്ത് ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ തന്നെ അവർ മരണപ്പെട്ടു പോവുക എന്നുള്ളത് അത് പുണ്യമായിട്ടാണ് ആ മനുഷ്യരൊക്കെ കാണുന്നത്. അവിടെ ഒരിക്കലും ജബ്ബാർ പറയുന്ന പോലെ ഒരു മനുഷ്യന് മരണത്തിലാണോ അല്ലെങ്കിൽ സുജൂദിൽ കിടക്കുന്ന ഒരു മനുഷ്യൻ മരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും പിന്നീടാണ് നമ്മൾ തിരിച്ചറിയാറ് പലപ്പോഴും. അത് ദൈവത്തോടുള്ള ആത്മാർത്ഥത, ദൈവത്തോടുള്ള ഭയഭക്തിയുള്ള മനുഷ്യർക്ക് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷേ EA ജബ്ബാറിന് അതിനെക്കുറിച്ച് എത്രമാത്രം മനസ്സിലാക്കാൻ കഴിയും എന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവില്ല. കാരണം സ്വയം മാറാത്തിടത്തോളം കാലം ചില മനുഷ്യരെ നമുക്ക് മാറ്റാൻ കഴിയില്ലല്ലോ. കാരണം തലച്ചോറ് പണയം വെച്ച, പ്രത്യേകിച്ച് സയണിസത്തോട് പോലും നീതി പുലർത്തുന്ന സ്വഭാവമാണല്ലോ പലപ്പോഴും. കാരണം എത്ര എത്ര കുട്ടികളാണ് ഫലസ്തീനിലൊക്കെ മരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെപ്പോലും ന്യായീകരിക്കുന്ന ഈ മനുഷ്യർക്ക് ഇതൊന്നും ഒരു വലിയ സംഭവമായിട്ട് തോന്നുകയില്ല. കാരണം അവിടെയൊക്കെ ആ മനുഷ്യൻ, ഒരു മനുഷ്യന് നമസ്കാരത്തിലുള്ള സമയത്ത് അല്ലെങ്കിൽ മറ്റൊരു ഏതൊരു ഇതിലാണെങ്കിലും ഏതൊരു മതത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിലും അവരുടെ ഭയഭക്തിയോടെ ആ പ്രാർത്ഥനയിലുള്ള സമയത്ത് അവർ മരിച്ചു പോകുന്നത് ആ ദൈവത്തോടുള്ള, അവർ വിശ്വസിക്കുന്ന ദൈവത്തോടുള്ള പ്രീതിയുടെ ഭാഗമായിട്ടാണ് കാണുന്നത്. പക്ഷേ ആ സമയത്ത് ആ മനുഷ്യൻ വളരെ ക്രിട്ടിക്കലായിട്ടുള്ളൊരു സ്റ്റേജിലാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അത് ഏത് മതത്തിലുള്ള ആളുകളാണെങ്കിലും ഏത് മതവിശ്വാസിയാണെങ്കിലും ആ ഒരു ഫസ്റ്റ് ടൈമിൽ തന്നെ അദ്ദേഹത്തെ രക്ഷിക്കാനോ അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കാറുണ്ട്. പലപ്പോഴും ഇത്തരത്തിൽ തിരിഞ്ഞ ബുദ്ധിയോടെ മാത്രം ചിന്തിക്കുന്ന EA ജബ്ബാറിനെ പോലെയുള്ള ആളുകൾ തിരിഞ്ഞ ചിന്താഗതി മാത്രമേ കാണുകയുള്ളൂ എന്നും നമ്മൾ മനസ്സിലാക്കണം. EA Jabbar സമൂഹത്തിൻ്റെ സൊസൈറ്റിയിലെ മനുഷ്യത്വം, മനുഷ്യത്വ നിലപാടിനെക്കുറിച്ചും EA Jabbar പറയാറുണ്ട്. പക്ഷേ EA Jabbar ചിന്തിക്കാത്ത ഒരുപാട് മുന്നിലാണ് മതവിശ്വാസികളും ദൈവവിശ്വാസികളും എന്നുകൂടെ EA Jabbar മനസ്സിലാക്കണം. ഏതായാലും എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യും. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.